ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. രാവിലെ തന്നെ സത്തിനെ വിളിച്ചുണർത്തിയതിൻ്റെ ഒരു രീതി സത്ത് വന്നിരിക്കുകയാണ്. ഇന്നൊരു ശനിയാഴ്ചയാണ്. ഇന്ന് ഞങ്ങൾക്ക് ഡാൻസും മ്യൂസിക്കും ഒന്നും ക്ലാസ്സില്ല. ക്ലാസ്സില്ലെന്നല്ല, ഞങ്ങളിന്ന് പോകുന്നില്ല. എനിക്കപ്പോൾ ഒരിടം വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഞാൻ പോകുന്നില്ല. അപ്പോൾ എവിടെ പോകുന്നതൊക്കെ ഞാനിപ്പോൾ തുടർന്ന് പറയാം, വീഡിയോ തുടർന്ന് തന്നെ പറയാം. അപ്പോൾ സത്ത് വന്ന് ഫ്രഷായി മുടിയൊക്കെ രാത്രി മൊത്തം കെട്ടി വെച്ചേക്കുവാ. മുടിയൊക്കെ അഴിച്ചിട്ട് സത്ത് കാണുന്ന ബെഡൊക്കെ വിരിച്ചിടാൻ പോവുക. നമ്മുടെ ചങ്കുറുവിനെ ആദ്യം ഫ്രഷ് ആവണം ചങ്കുറു വിചാരിച്ചു. ചങ്കുറു പിന്നെയും മടിച്ച് മടിച്ചവിടെ കിടന്നു. അപ്പോൾ സത്ത് വന്ന് ഫ്രഷായി. ഈ സമയത്ത് ചങ്കുറു ഫ്രഷ് ആകാൻ വേണ്ടി ഇങ്ങനെ തയ്യാറെടുപ്പുകൾ നടത്തി പയ്യെ പയ്യെ റെഡിയായി റെഡിയായി വരുന്നുണ്ടായിരുന്നു. സത്ത് ബെഡ് വിരിച്ചിട്ട് അവിടെ പോയി ഒന്ന് കിടക്കണം എന്ന് വിചാരിച്ചാണെന്ന് തോന്നുന്നു കിടന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ സ്റ്റോപ്പ് പോയി പത്രം വായിക്കാൻ പോകുന്നു ചോദിച്ചപ്പോൾ സത്ത് അങ്ങ് പോയി. പിന്നെ ചങ്കുറു ബ്രഷ് ചെയ്യുവാണ്. ചങ്കുറുവും ചില ദിവസം ചങ്കുറു അല്ലെങ്കിൽ ചിലപ്പോൾ സത്താദ്യമായിരിക്കും. ആ ഓരോരുത്തർ എണീക്കുന്നതിന് അവരുടെ മൂഡ് അവരുടെ സാഹചര്യം അനുസരിച്ചാട്ടോ. നമ്മുടെ ചങ്കുറു അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായ ശേഷം ജെന്നി കൂടെ കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ടു നിന്നു. അപ്പോൾ ഞാനും കുറച്ചുകൂടെ അവൻ എണീക്കുന്ന കിടക്കുന്ന സമയത്ത് ഞാൻ കണ്ടു നിന്നു. അപ്പോൾ അവൻ അമ്മുക്കുട്ടി എന്താ അവിടെ കണ്ടേ, ഇപ്പോൾ അവിടെ കാണാൻ നല്ല രസമുണ്ടല്ലേ, ഇപ്പോൾ അവിടെ കാടില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ അവനിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഞങ്ങൾ താഴെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സത്ത് പത്രം എടുത്ത് വായിക്കാൻ റെഡിയായിരിക്കും കേട്ടോ. സത്ത് ലൈറ്റൊക്കെ ഇട്ട് പത്രം വായിക്കാൻ റെഡിയായി. സത്ത് ഡൈനിങ് ടേബിളിൽ ഇരുന്നാൽ പത്രം വായിക്കും. എന്നാലേ പത്രം ഇങ്ങനെ വീതി വിശാലമായിട്ട് വെച്ച് സത്തിന് വൃത്തിയായിട്ട് വായിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചങ്കുറു എന്നോട് ചോദിച്ചു, അമ്മുക്കുട്ടി ഞാൻ വെളിയിൽ ഇറങ്ങിക്കോട്ടെ അമ്മുക്കുട്ടി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ശരി നീ വെളിയിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്യാനൊക്കെ ഓപ്പൺ ചെയ്തിട്ടു. എന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങി. വെളിയിലോട്ട് ഇറങ്ങി ചങ്കുറു ആണെങ്കിൽ ചങ്കുറിൻ്റെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട്, ഈ സൈക്കിളിൻ്റെ ബ്രേക്കും ബെല്ലും എല്ലാം പോയതാണ് കേട്ടോ. സത്യത്തിൽ ഇപ്പോൾ ഈ വീഡിയോ ഞാൻ എന്താ വോയിസ് ഓവർ കൊടുക്കുന്നത് രണ്ട് മാസത്തിന് ശേഷം. ഇപ്പോൾ ചങ്കുറിന് വേറെ പുതിയ സൈക്കിൾ മേടിച്ചു കേട്ടോ. ഈ സൈക്കിൾ ഞാൻ ആക്രിക്കാർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ സൈക്കിൾ ഇപ്പോൾ കണ്ടപ്പോൾ ഒരു ഓർമ്മ. എന്നിട്ട് ഞാനും ചങ്കുറും കൂടെ അവിടെ നിന്ന് മുറ്റമൊക്കെ തൂക്കും കേട്ടോ. മുറ്റം നമ്മൾ ഈ വണ്ടി ഇങ്ങനെ കയറാൻ വേണ്ടി ഇങ്ങനെ കുറച്ചു നേരം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കയറി ഇറങ്ങി വരാൻ വേണ്ടി, വെള്ളം ഒഴുകി വരാതിരിക്കാൻ വേണ്ടി ഒരു ഹമ്പ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വണ്ടി അവിടെ ഇങ്ങനെ കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ തൂത്ത് ഞാൻ വൃത്തിയാക്കി ഇങ്ങോട്ട് വരിക കേട്ടോ. തൂക്കുന്നതിൻ്റെ സൗണ്ട് ഇങ്ങനെ ഓരോ വീഡിയോസ് കേൾപ്പിക്കും, എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു കേൾപ്പിക്കാൻ വിചാരിച്ചപ്പോഴത്തേക്കാണ് നമ്മുടെ മക്കൾ രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ, ഒരാൾ റോഡിൽ അങ്ങോട്ടോ ഒരാൾ ഇങ്ങോട്ടോ എങ്ങോട്ടോ. അപ്പോൾ ഞാൻ അവരെ മാനേജ് ചെയ്യുന്ന സൗണ്ടുകളൊക്കെ അതിനിടയ്ക്ക് കേൾക്കും. അതുകൊണ്ട് ഞാനതങ്ങ് മാറ്റി വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ മൊത്തവും ഈ ഏരിയയിൽ എവിടെയൊക്കെ മരങ്ങളുണ്ടോ ആ മരങ്ങളുടെ മൊത്തവും കരിയില ഇവിടെ വരും കാറ്റടിക്കുമ്പോൾ. ഇതൊക്കെ എവിടുന്നാണ് ഈ മരം നിൽക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ഈ മരത്തിൻ്റെ ഇല എവിടുന്നാണ് വന്നതെന്ന് നമുക്കറിയാത്ത രീതിയിലുള്ള ഇലകളാണ് നമ്മുടെ ഇവിടെ വരുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇത് തൂത്തോണ്ടിരിക്കുക. ചങ്കുറു ഇവിടേക്ക് സൈക്കിൾ ചവിട്ടുന്നുണ്ട്. സത്ത അവിടെയൊക്കെ എന്ന് എന്തൊക്കെയോ കളിക്കുകയോ എന്തൊക്കെയോ ഇങ്ങനെ സത്തിൻ്റെതായ രീതിയിലുള്ള ഇതൊക്കെ സത്തും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്പീഡ് സ്പീഡ് തൂത്ത് പോകുന്നുണ്ട്. എപ്പോഴും ഞങ്ങൾക്ക് ഇങ്ങനെ ശനി ഞായറൊന്നും തൂക്കാനൊന്നും സമയം കിട്ടത്തില്ല. രാവിലെ ഡാൻസ് ക്ലാസ്, വൈകിട്ട് ഉച്ചയ്ക്ക് മ്യൂസിക് ക്ലാസ് അങ്ങനെ പോകുന്നതുകൊണ്ട്. അപ്പോൾ എന്താ ഇന്നിപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ഒരു ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സസ്പെൻസ് വെക്കണ്ടല്ലോ. എനിക്കൊരു പി എസ് സി എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകണം. അതുകൊണ്ടാണ് മക്കളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ കുറച്ച് സമയം കിട്ടിയപ്പോൾ മക്കളെയും കുറച്ച് വെളിയിൽ നിർത്തി കളിപ്പിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൂടെ എനിക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞു. ഞാൻ ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ.
നമ്മുടെ കോയിൻ പൊറോട്ടയാണ് കണ്ടോ. ഞാൻ ഇത് നമ്മുടെ ഒരുപാട് ചാനലൊക്കെ കണ്ടു, ഒരുപാട് കടകളുണ്ടെന്നൊക്കെ കണ്ടു, ഉണ്ടാക്കുന്നതൊക്കെ കണ്ടു. പക്ഷേ മൂന്നാറിൽ പോയപ്പോൾ ഇത് ഞാൻ നേരിട്ട് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് കഴിച്ചപ്പോൾ തൊട്ട് എനിക്കും മക്കൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇക്ക ഇത് പറയുന്നത് ഫ്രോസൺ അധികം കൊടുക്കരുതെന്നൊക്കെ ഇക്ക പറഞ്ഞായിരുന്നു. ഞങ്ങൾ കഴിച്ച് വല്ലപ്പോഴും കഴിക്കാമല്ലോ എന്ന രീതിയിൽ പത്തനംതിട്ടയിലൊക്കെ ചെന്ന് അധികം കിട്ടിയില്ല. അങ്ങനെ കോന്നി ഒരു കട ചോദിച്ച് കിട്ടിയില്ല. എന്നെ കോന്നി അലങ്കാറി പോയപ്പോഴാണ് എനിക്കത് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഞാനത് മേടിച്ച് രാവിലെ കോയിൻ പൊറോട്ടയും ചിക്കൻ കറി തിളയ്ക്കുന്നുണ്ടോ, ചിക്കൻ കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ കോയിൻ പൊറോട്ടയും ചിക്കൻ കറിയും ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയപ്പം അപ്പോൾ എനിക്ക് എക്സാമിന് പോകണമല്ലോ. അപ്പോൾ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ കറി വെക്കണ്ടല്ലോ, നെയ്ച്ചോറ് കൂടെ വെച്ചാൽ ചിക്കൻ കറി നെയ്ച്ചോറും കൂടെ ആവുമല്ലോ. അങ്ങനെ അതിനുവേണ്ടി നെയ്ച്ചോറ് ഇങ്ങനെ ഞാൻ ആദ്യം പല രീതിയിൽ ഞാൻ വെക്കും കേട്ടോ. ആദ്യം ഞാൻ ചിലപ്പോൾ വെള്ളം തിളച്ചിട്ട് അരിയിടും, ചില ദിവസം നെയ്യിൽ എണ്ണയിൽ റൈസ് ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് ഇടും. ഇന്നിപ്പോൾ ഞാൻ നെയ്യിൽ ഇങ്ങനെ ആ നമ്മുടെ അരി ഉണ്ടല്ലോ, അരി ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് തിള നമുക്ക് എത്ര വെള്ളം ഒഴിക്കണം അത്ര തിളച്ച വെള്ളം ഒഴിച്ച് അങ്ങനെ വെക്കുന്ന രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ റോസ്റ്റ് ചെയ്ത് വെക്കണ കുറച്ച് ടേസ്റ്റ് എനിക്ക് തോന്നാറുണ്ട്, മറ്റേതും ടേസ്റ്റുണ്ട്, ഓരോന്നിനും അതിൻ്റേതായ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചങ്ക്രൂവിനും സത്തിനും നമ്മുടെ കോയിൻ പൊറോട്ടയും ചിക്കൻ കറി എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഇത് ചങ്ക്രൂവിൻ്റെയാണ്. അപ്പം ഞാൻ ചങ്ക്രൂവിനോട് നമുക്കൊന്ന് വീഡിയോയിൽ എടുത്തിട്ട് കഴിക്കാം. സത്ത് കിട്ടിയ വാക്കിനെ സത്ത് കഴിച്ചു കേട്ടോ, സത്തിന് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മൂന്നാറിൽ പോയി കഴിച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ്. അപ്പോൾ ഇക്കാട് ഇങ്ങനെ പറഞ്ഞു, ഇക്ക ഫ്രോസൺ ആദ്യം മേടിച്ച് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പം വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ. അപ്പോൾ ഇവർക്ക് പിന്നെ അമ്മുക്കുട്ടി അതെവിടെ എനിക്ക് കിട്ടുമോ, അമ്മുക്കുട്ടിയെ ചോദിക്കാം, അമ്മുക്കുട്ടി അങ്ങനെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ അവർക്കും എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ തപ്പി ഞാൻ കണ്ടുപിടിച്ചു. ഒറ്റ പാക്കറ്റേ കിട്ടിയുള്ളൂ കേട്ടോ. ഒരു പാക്കറ്റ് പതിനാറെണ്ണം അങ്ങനെ അബാദിൻ്റെ കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനം നല്ലതാണല്ലോ. അപ്പോൾ ഡേറ്റും അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ മേടിച്ചു. ഈ ഒരു കൈ ഫോൺ പിടിച്ചുകൊണ്ട് വെള്ളം ഒഴിച്ചതുകൊണ്ട് ഇപ്പോൾ ലാസ്റ്റ് ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ എൻ്റെ വെള്ളം തറയെ പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ ഇങ്ങനെ ബാലൻസ് ആയി വന്നിട്ട് ചില സമയത്ത് ജഗ്ഗിനിങ്ങനെ ഒത്തിരിയായിട്ട് ഓവർഫ്ലോ ആയിട്ട് വരും. അങ്ങനെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടിരുന്നാൽ നമുക്ക് കഴിക്കാനിരിക്കുമ്പം കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ പ്ലേറ്റിലോട്ട് കൈ ഇടുമ്പോൾ അവർ അമ്മുക്കുട്ടി വെള്ളം, അമ്മുക്കുട്ടി വെള്ളമെന്ന് പറയും. അല്ല അല്ലെങ്കിൽ അവരോടൊപ്പം വെള്ളം എടുക്കാൻ പറയുമ്പോൾ നീ പോ ഞാൻ പോകും രണ്ടും തർക്കമാവും. പിന്നെ ഞാൻ എണീറ്റിട്ടപ്പം വെള്ളം കൂടെ കൊടുത്ത് സമാധാനമായിട്ട് എനിക്ക് ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വെച്ച് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ജഗ്ഗും അവിടെ കൊണ്ടുവച്ചു. വെള്ളം ഒഴിച്ച പാടെ തന്നെ സത്ത് വെള്ളം ഒഴിച്ച് കുടിച്ച് തീർത്ത് കണ്ടോ. അത്രയും നേരം ദാഹിച്ചിരിക്കുമായിരുന്നു. വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഒഴിക്കാനുള്ളൊരു മടി കൊണ്ട് സത്ത് മടിച്ച് മടിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാനും ഫുഡൊക്കെ എടുത്ത് കഴിക്കുക കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് ഞാനും ഫുഡൊക്കെ എടുത്ത് കഴിക്കുക. അപ്പോൾ പതിനാറെണ്ണം ഉള്ളതുകൊണ്ട് തന്നെ അമ്മായിക്ക് പറഞ്ഞു, അമ്മ പറഞ്ഞു അമ്മായിക്ക് വേണ്ട, സാധാ പൊറോട്ട പോലെയുള്ള വലിപ്പത്തിൽ കുറ ചെറുതാണെന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ എങ്കിൽ വേണ്ട, വേണമെങ്കിൽ എനിക്ക് വേണ്ട കഴിക്കാം. പിന്നെ ഞങ്ങൾ ഈക്വലി ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. അമ്മ വേറെന്തോ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് മാവുണ്ടായിരുന്നു, അതുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വയറ് നിറയാത്തവരുണ്ട് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ചെറുതുമല്ലേ, അപ്പോൾ വയറ് നിറയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കണം. അപ്പോൾ ഈക്വലി ഷെയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സത്ത എണ്ണുന്ന നിങ്ങളെ കണ്ടത് കേട്ടോ. ഇഷ്ടമുള്ള ഫുഡായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ഡിമാൻഡായിരിക്കും ഫുഡിന്. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇങ്ങനെ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിരിക്കുക. ഞാൻ പോയി കഴിഞ്ഞ് ഇവർ പറയുന്നത് പകുതി കാര്യം അനുസരിക്കുകയുള്ളൂ, കുട്ടികളല്ലേ. എന്നാലും പറയേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ തുണി വാഷിംഗ് മെഷീനിൽ അടിക്കുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ തുണിയെല്ലാം വിരിച്ചിട്ടു. അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു. തുണിയെല്ലാം വിരിച്ചിട്ടു. അപ്പോഴത്തേക്ക് നമ്മുടെ എന്താ നെയ്ച്ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മ സവാളയും നട്ട്സ് കിസ്മിസൊക്കെ അമ്മ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ സലാഡും ചോപ്പറിട്ട് റെഡിയാക്കി വെച്ചു.
ചിക്കൻ കറി റെഡിയായി, പപ്പടം റെഡിയായി, അച്ചാർ റെഡിയായി. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ച് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ലഞ്ചും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ എക്സാമിന് പോയി കേട്ടോ. ഞാൻ പക്ഷേ ലഞ്ച് കഴിച്ചില്ല. സാധാരണ ഞാൻ ഇങ്ങനെ രണ്ട് മണിയൊക്കെ എക്സാമിന് പോകുമ്പോൾ ലഞ്ച് കഴിക്കാതെയാണ് പോകുന്നത്. വീട്ടിൽ വന്നിട്ടേ പിന്നെ കഴിക്കത്തുള്ളൂ. ഇനി എക്സാം സെൻറ്റർ നമ്മുടെ കുറച്ചുകൂടെ അടുത്തായതുകൊണ്ടാണ് എനിക്ക് ഈ പണികളെല്ലാം ചെയ്ത് തീർത്തിട്ട് പോകാൻ പറ്റിയത് കേട്ടോ. ഞാൻ പ്ലസ് ടുവിന് പഠിച്ച എൻ്റെ സ്കൂളായത് കേട്ടോ. ഇവിടെ ആയിരുന്നു എനിക്ക് എക്സാം. ഈ സ്കൂളിൽ വരുമ്പം എന്താ എക്സാമിന് വരുന്നതിലുപരി എൻ്റെ ഒരു സ്വന്തം വീട്ടിലേക്ക് ഞാൻ തിരിച്ച് വരുന്നൊരു ഇതാണ് എനിക്ക് കേട്ടോ. പക്ഷേ സ്കൂളിൻ്റെ ആ ഒരു പഴയ ആ ഒരു അന്തരീക്ഷമൊന്നും അല്ല ഇപ്പം. എന്നാലും അതിൻ്റെ ആ പഴയ ഒരു അന്തരീക്ഷം കിട്ടുന്നിടത്തൊക്കെ ഞാനിങ്ങനെ നോക്കി എൻ്റെ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കും കേട്ടോ. എന്നാ മിക്കവാറും ആൾക്കാരുടെ ഒന്നും രണ്ടും മൂന്നും പേര് വെച്ച് കൊണ്ടുവിടാൻ വരും. എല്ലാ എക്സാമിനും എൻ്റെ കൂടെ മാത്രമേ ഉള്ളൂ ആളില്ലാതെ പോകും. ഞാൻ ഒറ്റയ്ക്ക് പോകാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എന്നെപ്പോലെ ഒറ്റയ്ക്ക് വരുന്ന വേറെ കുറച്ച് പേരും ഉണ്ട്. എന്നാലും കുറേ ആൾക്കാരോട് രണ്ട് മൂന്നാല് പേരും മക്കളും അച്ഛനും അമ്മയും ഭർത്താവും എല്ലാവരും കാണും. ഒന്നുമില്ലേ ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എക്സാം എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. എക്സാം കുഴപ്പമില്ലായിരുന്നു, നല്ല എക്സാം ആയിരുന്നു. അപ്പോൾ എഴുതിയിട്ട് വീട്ടിൽ വന്ന് ഞാൻ ലഞ്ച് കഴിക്കുക കേട്ടോ. അങ്ങനെ ലഞ്ച് കഴിച്ച് കഴിയാറായപ്പോഴാണ് ഇക്ക പറഞ്ഞ ഇക്കയുടെ ഒരു കസിനൊക്കെ കഴിഞ്ഞ ദിവസം മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസിൻ്റെ സമയത്ത് പോയപ്പോൾ ഞങ്ങളുടെ കുറേ ഡ്രസ്സ് ലോണ്ടറി വാഷ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇക്ക അവരുടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇക്ക കുറേ യാത്രയൊക്കെ ഇവിടെ പോയിട്ട് അടുത്ത മാസത്തേക്കേ വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചാ കേട്ടോ. ഷിനോണയും റംസിയും കൂടെയാണ് വന്നേ. അവർ കൊണ്ടുവന്നെല്ലാം തന്നിട്ട് അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് കഴിച്ചില്ല. അപ്പോൾ അവർ പോവാന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അവർ പോകുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേർക്കും മദ്രസ ക്ലാസ് തുടങ്ങിയായിരുന്നു. അപ്പോൾ മക്കൾ രണ്ടുപേരും മദ്രസ ക്ലാസ്സിൽ കയറിയിരിക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഈ ദിവസത്തെ വിശേഷങ്ങൾ കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching. Tata, bye bye, see you.